Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama. Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama.
നമസ്കാരം. ശ്രീരാമനാമം അഭ്യുന്നതി മന്ത്രം Kalari Spandanam ത്തിന്റെ ഏഴാമത് രാമായണ പാരായണ സത്സംഗവേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരവേ നമഃ. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേത്. ഓം ശ്രീരാമ രാമ രാമ sreeramachandra Jaya Sreerama Rama Rama ശ്രീരാമഭദ്രാ ജയാം. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയാം. ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. കാലനേമീവധം. കാലനേമിക്ഷണദാചര നിന്നേരം മൂലമെല്ലാം വിചാരിച്ചു ചൊല്ലിടിനാൻ. രാക്ഷസരാജ ദുഷ്ടാത്മൻ മതിമതി രൂക്ഷസ്വഭാവമിതുകൊണ്ടു കിം ഫലം? നിന്നുടെ ശാസനം ഞാൻ അനുഷ്ഠിപ്പതെന്നുടെ സദ്ഗതിക്കെന്നു ധരിക്കണേ. സത്യസ്വരൂപത്തെ വഞ്ചിപ്പതെന്നു ഞാനദ്യ സംയുക്തനായേൻ മടിയാതെ എന്നോ പറഞ്ഞു ഹിമാദ്രിപാർശ്വേ ചെന്നിരുന്നാൻ മുനിവേഷമായി തൽക്ഷണേ. കാണായിതാശ്രമം മായാവിരചിതം സാനാമുദിജനസേവിതമായതും. ശിഷ്യജനപരിചാരക സംയുതമൃഷ്യാശ്രമം കണ്ടു വായുതനയനം ചിന്തിച്ചു നിന്നാൻ ഇവിടെയൊരാശ്രമമെന്തു മൂലം പണ്ടു കണ്ടിട്ടുമില്ല ഞാൻ. മാർഗവിഭ്രംശം വരികയോ കേവലമോർക്കണ മെന്മനോ വിഭ്രമമല്ലല്ലേ. നാനാപ്രകാരവും താപസനെ കണ്ടു പാനീയപാനവും ചെയ്തു ദാഹം തീർത്തു കാണാമഹുഷധം നിൽക്കുമത്യുന്നതം ദ്രോണാചലം രഘുപുങ്കവാനുഗ്രഹാൽ യുദ്ധം നിരൂപിച്ചൊരു യോജനയാതം വിസ്താരമാണ്ഡമായാശ്രമശ്രമം രംഭാവനസഖർജരു കേരാമ്രാദി സമ്പൂർണമത്യച്ഛയോ യവാവീയുധം കാലനേമിത്രിയാമാചരണം തത്ര ശാലയില്യാത്വിക്സദസ്യാദികേളടും ഇന്ദ്രയാഗം ദൃഢമാനുഷ്ഠിച്ചു ചന്ദ്രചൂടപ്രസാദം വരുത്തിയിടുവാൻ ഭക്ത്യാ ശിവപൂജയം ചെയ്തു വാഴുന്ന നക്തഞ്ചരേന്ദ്രനാം താപസശ്രേഷ്ഠനെ വീണോ നമസ്കാരവും ചെയ്തുടഞ്ചകൽ പ്രാണതനയനുമിങ്ങനെ ചൊല്ലിയിടിനാൻ. രാമദൂതോഹം ഹനുമാനിതി മമ നാമം പവനാഞ്ജനഞ്ജനാനന്ദനൻ രാമകാര്യാർത്ഥമായി ക്ഷീരാംബുരാശിക്ക് സാമോദമിന്നു പോകും തപോനിധേ. ദേഹരക്ഷാർത്ഥമിവിടേക്കു വന്നിതു ദാഹം പൊറാഞ്ഞു തണ്ണീർ കുടിച്ചിടുവാൻ എങ്ങോ ജലസ്ഥലമെന്നരുൾ ചെയ്യണമെങ്ങുമേ പാർക്കരുതും നന്മനോഗതം. മാരുതി ചൊന്നതു കേട്ടു നിശാചരൻ കാരുണ്യഭാവം നടിച്ചു ചൊല്ലിടിനാൻ. മാമകമായ കമണ്ഡുലസ്ഥം ജലാമാമയം തിരുവോളം കുടിച്ചിടുക. പക്വഫലങ്ങളും ഭക്ഷിച്ചനന്തരം ദുഃഖം കളഞ്ഞു കുറഞ്ഞും നുറങ്ങുക. ഏതും പരിഭവിക്കേണ്ട ഭവാനിനി ഭൂതവും ഭവ്യവും മേവിൽ ഭവിപ്പതും ദിവ്യദൃശാ കണ്ടറിഞ്ഞിരിക്കുന്നത് സുവ്യക്തമായത് കൊണ്ട് ചൊല്ലിയിടുവാൻ വാനരന്മാരും സുമിത്രാതനയനം മാനവവീര നിരീക്ഷിതരാകയാൽ മോഹവും തീർത്തിടും നേറ്റതെല്ലാവരും ആഹവത്തിനൊരുമിച്ചു നിന്നീടിനാർ.
യുദ്ധമാകർണ്യ ചെന്നാൻ കവിപുങ്കവനത്രയം കാരുണ്യശാലിയല്ലോ ഭവാൻ. പരമം പൊരുതമേ ദാഹമതുകൊണ്ടു പോരാ കമണ്ഡലോ സംസ്ഥിതമാം ജലം. വായുതനയനന്നേവം ചൊന്ന നേരത്വം മായാവിരചിതനായ വടുവിനെ തോയാകരം ചെന്നു കാട്ടിക്കൊടുക്കുന്നു ഭൂയോ മുതാ കാലനേമിയും ചൊല്ലിനാൻ. നേത്രനിമീലനം ചെയ്തു പാനീയവം പിത്വാ മൊന്തികം പ്രാപിക്ക സത്വരം. എന്നാൽ നിനക്കൗഷധം കണ്ടു കിട്ടുവാനെന്നു നല്ലൊരു മന്ത്രോപദേശം ചെയ്വൻ എന്നതോ കേട്ട് വിശ്വാസേന മാരുതി ചെന്നായച്ച വടവിനോടും മുതാ കണ്ണുമടച്ചു വാവീതടം പ്രാപിച്ചു തണ്ണീർ കുടിപ്പാൻ തുടങ്ങും ദശാന്തരെ വന്നോ ഭയങ്കരിയായ മകരിയുമുന്നതനായ മഹാകവിവീരനെ തിന്നുകളവാനൊരുമ്പെട്ട നേരത്തോ കണ്ണൂമിഴിച്ചോ കവീന്ദ്രനും നോക്കിനാൻ. വക്ത്രം പിളർന്നു കണ്ടൊരു മകരിയെ ഹസ്തങ്ങൾ കൊണ്ടോ പിളർന്നാൻ കവിവരം. ദേഹമുപേക്ഷിച്ചു മേൽപോട്ട് പോയതു ദേഹിയും മിന്നൽ പോലെ തതൽത്യത്ഭുതം ദിവ്യവിമാനദേശേ കണ്ടതിന്നേരം ദിവ്യരൂപത്തോടു നാരീമണിയും ചെയ്തോഹരം ഗിയാമപ്സരസ്ത്രീമണി വാതാത്മജനോടു ചെന്നാളതു നേരം നിന്നുടെ കാരുണ്യ മുണ്ടാകയാലെനിക്കുന്ന വന്നു ശാപമോക്ഷം കവിവരാം. മുന്നമൊരപ്സര സ്ത്രീ ഞാനൊരു മുനി തന്നെ ശാപേന രാക്ഷസിയായതും ധന്യമാലീരമേ നാമം മഹാമതേ മാന്യനാം നീനിയും ധരിക്കണം. അത്ര പുണ്യാശ്രമേ നീ കണ്ട താപസൻ നക്തഞ്ചരൻ കാലനേമി മഹാഖലൻ. രാവണ പ്രേരിതനായി വന്നിരുന്നവൻ താവകമാർഗവിഘ്നം വരുത്തിയിടുവാൻ താപസവേഷം ധരിച്ചിരിക്കുന്നതോ താപസദേവഭൂവേവാദി ഹിംസകൻ ദുഷ്ടനെ ശീഘ്രം വധിച്ചു കളഞ്ഞിനി പുഷ്ടമോദം ദ്രോണപർവ്വതം പ്രാപിച്ചു ദിവ്യൗഷധങ്ങളോ കൊണ്ടങ്ങു ചെന്നിനെ കാവ്യാക്രവ്യാത വംശമശേഷമൊടുക്കുക. ഞാനിനി ബ്രഹ്മലോകത്തിന് പോകുന്നു വാനരവീര കുശലം ഭവിക്കതേ. പോയാളെ വണ്ണ പറഞ്ഞവൾ മാരുതിമായാവിയാം കാലനേമി തന്നന്തികെ ചെന്നാനവനോടു ചെന്നാനസുരനും വന്നിടുവാൻ ഇത്ര വൈകിയതെന്തെടോ കാലനേമി കാലമിനി കളയാതെ വരിക നീ മൂലമന്ത്രോപദേശം ചെയ്വനാശു ഞാൻ. ദക്ഷിണയും തന്നഭിവാദ്യവും ചെയ്യുക ദക്ഷനായി വന്നുകൂടും ഭവാൻ നിർണയം തൽക്ഷണേ മുഷ്ടിയും ബന്ധുരദൃഢതരം ദൃഢതരം രക്ഷപ്രവമോർത്തമാം കീ കവിവരൻ ഒന്നടിച്ചാനത് കൊണ്ടവനും തദ്വാ ചെന്നു പൊക്കീടിനാൻ ധർമ്മരാജാലയം. ദിവ്യൗഷധഫലം. ക്ഷീരാർണവത്തെയും ദ്രോണാചലത്തെയും മാരുതി കണ്ടു വണങ്ങി നോക്കും വിധൗ ഔഷധാവാസ മൃഷദാദ്രിയം കണ്ടിതൗഷധമൊന്നുമേ കണ്ടതുമില്ലല്ലോ. കാണാനുകോപിച്ചു പരി പർവ്വതത്തെ വരച്ചോൻ ക്ഷീണാംഗബിംബഗണേ കണക്കി പിടിച്ചവൻ കൊണ്ടുവന്നമ്പോടു രാഘവൻ മുമ്പിൽ വെച്ചിണ്ടൽ തീർത്തിടിനാൻ വൻപടയ്ക്കന്നേരം കൊണ്ടൽ നേർവർണ്ണനം പ്രീതി പൂണ്ടാൻ നീല കണ്ഠനുമാനന്ദമായി വന്നിതേറ്റവം. ഔഷധത്തിൽ കാറ്റു തട്ടിയ നേരത്തോ ദോഷമകം നിഴുന്നേറ്റിതെല്ലാവരും മുന്നമിരുന്ന വണ്ണം തന്നെയാക്കേണമെന്നു തന്നെ ശൈലമില്ലൊരു സംശയം. അല്ലാകിലങ്ങനെ രാത്രിഞ്ചലാബലം കൊല്ലും നിനം തന്നരുൾ ചെയ്തോരനന്തരം കൊന്നോമെടുത്തുയർന്നാൻ കവിപുങ്കവൻ വന്നാനര നിമിഷം കൊണ്ടു പിന്നെയും യുദ്ധേ മരിച്ച നിശാചരന്മാരുടൽ നക്തഞ്ചരേന്ദ്ര നിയോഗേന രാക്ഷസർ വാരാനിധിയിലിട്ടേടീനനാനെന്നതു കാരണം ജീവിച്ചതില്ല രക്ഷോഗണം. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ sreeramachandra ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയാം ശ്രീരാമ രാമ രാമ രാവണന്തകാ രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ.